പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ വലിയ വിഷമത്തിലായിരുന്നു. പക്ഷേ ഇന്ന് ഈ ദിവസം ഈ മണിക്കൂറിൽ രാജ്യത്തെ പൊതുജനം ഒന്ന് ചിരിക്കുകയാണ്. ഒരു ചെറിയ മറുപടി അമിത്ഷയ്ക്ക് നൽകുകയാണ്. അമിത്ഷാ ദില്ലി തിരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ദില്ലി തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ ഞെട്ടുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ ഞെട്ടിയതല്ല, അമിത്ഷാ നിങ്ങൾ ഞൊട്ടിയതാണ്. ഒരു പേടിയും ഈ രാജ്യത്തെ ജനങ്ങൾ പേടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഡൽഹി രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് ഒരു പുതിയ ഊർജം നൽകുകയും ചെയ്തു. ചെറിയ കഥയല്ല അമിത്ഷാ, നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എക്സിറ്റ് പോളുകൾ എക്സാക്ട് പോൾ അല്ല എന്നുള്ളതാണ്. അതായത് എക്സിറ്റ് പോളുകളെ നിങ്ങൾ വിശ്വസിക്കരുത്, അതല്ല ശരി, വരാൻ പോകുന്നത് BJPയുടെ റിസൾട്ടാണ് എന്ന്. പക്ഷേ എന്താണ് അമിത്ഷാ നിങ്ങൾക്ക് സംഭവിച്ചത്? എക്സിറ്റ് പോളുകൾ എക്സാക്ട് പോൾ അല്ല എന്ന് പറഞ്ഞതാണ് ശരി. കാരണം അമിത്ഷാ പറഞ്ഞ ഏക ശരി അതാണ്. എക്സിറ്റ് പോളിൽ BJPക്ക് 26 സീറ്റുകൾ കിട്ടുമെന്ന് ഏകദേശം ദേശീയ മാധ്യമങ്ങൾ പ്രവചിച്ചിരുന്നു. പക്ഷേ അതല്ല സംഭവിച്ചത്. 12 സീറ്റ് മാത്രമാണ്. ഇപ്പോൾ ഏറിയാൽ 14 സീറ്റ്, അതിൽ കൂടുതൽ BJPക്ക് വരില്ല എന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അമിത്ഷാ എക്സിറ്റ് പോളിനെ തള്ളിയത് ശരി തന്നെയാണ്. പക്ഷേ അമിത്ഷാ തള്ളിയത് വേറെ രീതിയിലാണ്. അതൊരു തള്ളായിരുന്നു. എക്സിറ്റ് പോളിനെ പോലെയല്ല ലഭിക്കാൻ പോകുന്നത്, മറിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ഡൽഹിയിൽ അധികാരത്തിലേറും എന്നുള്ളതാണ്. അമിത്ഷാ, ഇത് രാജ്യത്തെ മതേതരത്വ വിശ്വാസികളുടെ കലക്കൻ മറുപടിയാണ്. സംഘപരിവാരെ നിങ്ങൾ ദുഃഖിച്ചോളൂ, നിങ്ങൾ വിഷമിച്ചോളൂ, നിങ്ങളുടെ പതനം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യമാണ് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇവിടെ വ്യക്തമാക്കുന്നുള്ളത്. നിങ്ങളെ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ അങ്ങനെയൊന്നും വെറുതെ വിടില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഡൽഹിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ്. കാരണം നിങ്ങൾ തിരഞ്ഞെടുപ്പ് സമയത്ത് വർഗീയ അജണ്ടയുടെ ഏറ്റവും അവസാനത്തെ അടവും നിങ്ങൾ അവിടെ പയറ്റിയിരുന്നു. അനുരാഗ് ഠാക്കൂറിനെ പോലെയുള്ള കേന്ദ്രമന്ത്രിമാർ വളരെ വൈകാരികമായി വെടിവെച്ച് കൊല്ലണമെന്ന് വരെ പറഞ്ഞത് ഹിന്ദു വോട്ടുകളെ ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവർ തന്നെ, ഹൈന്ദവർ തന്നെ നിങ്ങൾക്ക് നല്ല ചുട്ട മറുപടി നൽകിയത് ഡൽഹിയിൽ തന്നെയാകുമ്പോൾ എന്താ ഒരു രസമെന്നറിയുമോ? അത് കണ്ടിങ്ങനെ ചിരിക്കാൻ. കാരണം നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചതാണ് ഈ രാജ്യത്തിനെ, നിങ്ങൾ ഒരുപാട് മുറിവേൽപ്പിച്ചതാണ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ. ആ മുറിവിനൊക്കെ നല്ല കലക്കൻ മറുപടി എണ്ണി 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 തന്നിരിക്കുകയാണ് ഡൽഹിയിലെ മതേതരത്വ വിശ്വാസികൾ. അമിത്ഷാ, വല്ലാതെ വിഷമം തോന്നുന്നു നിങ്ങളെ ഓർത്ത്. നിങ്ങൾ എന്ത് ചാണക്യ തന്ത്രജ്ഞനാണ്, നിങ്ങൾ എന്ത് ചാണക്യ തന്ത്രജ്ഞനാണ്. ഇതിനേക്കാൾ നാണം കെട്ട ഒരു തന്ത്രജ്ഞൻ ഇന്ത്യ രാജ്യത്ത് ഇതിനു മുൻപുണ്ടായിട്ടില്ല. എന്തായാലും കണ്ടം വഴി ഓടിക്കോളൂ അമിത്ഷാ, നിങ്ങൾക്കിനി പണി വരാൻ പോകുന്നതേ ഉള്ളൂ. News desk Public Kerala.